ഓമനപ്പുഴ കടപ്പുറത്ത് ഓമന, എന്റെ ഓമന, നെഞ്ചിനുള്ളിൽ നീയാണ് ഓമന. പാട്ടും പാടിയിരുന്നാ ശരിയാവൂല, എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പഠിക്കാം. പഠിച്ചില്ലേ? പാഠം 1, മുഗൾ ചക്രവർത്തിമാരുടെ പരാക്രമങ്ങൾ. എന്നാ എഴുതി വെച്ചേക്കണത്? ഷാജഹാൻ ചക്രവർത്തി താജ്മഹലിന് വേണ്ടി പണി കഴിപ്പിച്ചതെന്ത് മുംതാസ്. അടിപൊളി സാധനമല്ലോ ഇത്. മലയാളം കൊള്ളില്ല, ഇംഗ്ലീഷ് പഠിക്കാതാ നല്ലത്. MA ഞഞ്ഞ മഞ്ഞ, APPLE apple, PAT പട്ടി പൂച്ച, 6 6 എന്തന്തൽ റാന്തൽ, അമ്മേ, MA കറി മാക്രി. അടിപൊളി സാധനം. മൂന്നാം ലോക മഹായുദ്ധം നടന്ന വർഷം 9846075. ഇതാരും മൊബൈൽ നമ്പർ കൊടുത്ത് ബുക്കിനകത്ത് എഴുതി വെച്ചിട്ട് മനുഷ്യനിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതെന്നെ പരിപാടിയാന്ന് നോക്കിയ മനുഷ്യനാണ്. അല്ല, ഇതാരത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
കർത്താവിനുള്ളത് നീ നേരിട്ട് കൊടുത്തുകൊള്ളുക.
ആ
എൻ്റെ കയ്യിൽ തന്നുവിടാൻ ഞാൻ എന്താ കൊറിയർ സർവീസ്?
അല്ല, അച്ഛൻ അങ്ങോട്ട് പോകണമെങ്കിൽ കൊടുത്തേക്കെന്ന് കരുതി പറഞ്ഞതാ.
അതിരിക്കട്ടെ, നീ ഇവിടെ എന്തെടുക്കുകയാണ്?
ഞാനേ പഠിക്കണരുത്, വീട്ടിൽ ഇരുന്ന് പഠിക്കാനായിട്ട് അമ്മച്ചി സമ്മതിക്കല്ല. നീ എവിടെയെങ്കിലും പോയിരുന്ന് പഠിക്ക, അവർക്ക് സീരിയല് കാണണമെന്ന്.
ശരിയാണ്.
നമ്മൾ പഠിച്ചെങ്കിലല്ലേ അച്ഛൻ വലിയ വലിയ ആൾക്കാരാകാൻ പറ്റുള്ളൂ.
അതെ, അപ്പോ നീ മിടുക്കനാണ്, നീ സമർത്ഥനാണ്.
ആ സത്യം. അതെ.
നിന്നെ കാണുമ്പോഴെനിക്ക് കുഞ്ഞാപ്പൂവിനെയാണ് ഓർമ്മ വരുന്നത്.
കുഞ്ഞാപ്പുവാ? അതാരാണ് ചെയ് കുഞ്ഞാപ്പു?
ഞാൻ പറഞ്ഞു തരാം.
ആ
പണ്ട് ഞാൻ കാനഡയിലായിരിക്കുമ്പോഴാ
എന്തിൻ്റെ ഇടയില് അങ്ങനെ ഞാനോർത്ത് അച്ഛൻ എന്നൊക്കെ പറയുന്നേ.
സിസ്റ്റർ പെട്രീഷ്യയുമായിട്ട് പോകുമ്പോഴ,
ദൈവമേ, സിസ്റ്റർ പെട്ടി ഓട്ടോറിക്ഷയായിട്ട് പോയാ
എടാ സാത്താനെ, സിസ്റ്റർ പെട്രീഷ്യയുമായിട്ട് തിരുവോരങ്ങളിലൂടെ നടക്കുമ്പോഴ ഒരു കുഞ്ഞാപ്പൂവിനെ പരിചയപ്പെട്ടു.
നടക്കുമ്പോഴേ ആ കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പൂ അതീവ ബുദ്ധിമാനായിരുന്നു, സമർത്ഥനായിരുന്നു, മിടുക്കനായിരുന്നു.
ആഹാ ആഹാ. അല്ല, ഈ കുഞ്ഞാപ്പു അതീവ സമർത്ഥനായിരുന്നു മിടുക്കനായിരുന്നു എന്ന് പറയാൻ കാരണം എന്നാ?
ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഒരു ദിവസം രാത്രി കുഞ്ഞാപ്പൂ ഉറങ്ങിക്കിടക്കുകയായിരുന്നു.
ആ ആഹാ.
ഉറക്കത്തിൽ വളരെ ഭീകരമായ അല്ലെങ്കിൽ വളരെ ഭീമത്സമായ ഒരു സ്വപ്നം കുഞ്ഞാപ്പു കാണുകയുണ്ടായി.
അമ്മേ, എന്ത് സ്വപ്നമാണോ അവൻ കണ്ടത്?
ജുറാസിക് പാർക്ക് സിനിമയിലെ ദിനോസർ കുഞ്ഞാപ്പൂവിനെ പിടിക്കാൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു.
ആ അയ്യോ, എന്നിട്ട് എന്നാ ഇതിവൻ?
അവൻ ബുദ്ധിമാനായിരുന്നു, സമർത്ഥനായിരുന്നു.
ആഹാ. ആണാ?
അവനൊരു 3-3.5 മണിക്കൂറോളം ശ്വാസമടക്കി പിടിച്ചു കിടന്നു.
എടാ മിടുക്കാ, അവൻ 3-3.5 മണിക്കൂർ ശ്വാസം മടക്കി പിടിച്ചു കിടന്നല്ലേ? ഈ കുഞ്ഞാപ്പ് ബുദ്ധിമാനാണല്ലേ? അച്ഛൻ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
ഞാൻ അവന്റെ ശവമടക്ക് കഴിഞ്ഞ് വരുന്ന വഴിയാണ്.
അതെന്നാ പറ്റിയച്ചോ?
എടാ, ഒരു 3-3.5 മണിക്കൂറോളം ശ്വാസമടക്കി പിടിച്ചു കിടന്നാൽ കുഞ്ഞാപ്പൂ അല്ല വലിയാപ്പൂ വരെ തട്ടിപ്പോകും.
ആ അപ്പൊ പണി കിട്ടി. അച്ഛൻ പോയി കണ്ട് എനിക്കിവിടെ പഠിക്കാനുള്ളതെന്ന് പറഞ്ഞല്ലേ ഞാൻ.
നീ നിന്റെ കയ്യിലെന്താണ് ഇരിക്കുന്നത്?
ഇത് ടീച്ചർ പറഞ്ഞ് മോഡേൺ ആർട്ട് വരച്ചുകൊണ്ട് ചെല്ലണോന്ന് പറഞ്ഞ്.
മോഡേൺ ആർട്ടോ?
ആ
ഇതെന്ത് മോഡേൺ ആർട്ടാണ് നീ വരച്ചിരിക്കുന്നത്?
വല്ലോ മനസ്സിലാവണുണ്ടാ?
ഒന്നും മനസ്സിലാവുന്നില്ല.
ഇത് പട്ടി റൊട്ടി തിന്നുന്ന പടവാ.
പട്ടി റൊട്ടി തിന്നുന്ന പടമാ.
ആ പട്ടി തിന്ന് റൊട്ടി തിന്നാ പട്ടി നിക്കോ?
എന്നിട്ട് റൊട്ടി എവിടെയടാ? അപ്പൊ പട്ടി എവിടെയടാ?
പട്ടി പട്ടിയുടെ പാട്ടിന് പോയി.
കൊള്ളാം, നീ മിടുക്കനാണ്. എന്തൊക്കെയാണ് നീ ബുദ്ധിമാനാണെന്നല്ലേ പറഞ്ഞത്?
അതെ,
നിന്നോട് ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കും.
കുസൃതി ചോദ്യം. ആ ആ,
കുസൃതി ചോദ്യം. എൻ്റെ ഈ വലത് കൈയിൽ 1 ലക്ഷം രൂപയും ഇടത് കൈയിൽ കുറച്ച് അറിവും വെച്ചാൽ നീ അതിൽ ഏത് തിരഞ്ഞെടുക്കും?
വലത് കയ്യിൽ 1 ലക്ഷം രൂപയും. സംശയം എന്താ? വലത് കയ്യിലിരിക്കുന്ന 1 ലക്ഷം രൂപ എടുക്കും ഞാൻ.
അതാണ് നീ മണ്ടനാണെന്ന് പറയുന്നത്. ഞാനാണെങ്കിൽ എൻ്റെ ഇടത് കൈയിലിരിക്കുന്ന അറിവേ എടുക്കുകയുള്ളൂ.
അറിവേ എടുക്കുള്ളൂ. ആ, അത് അച്ഛനില്ലാത്തത് അച്ഛനെടുത്ത്, എനിക്കില്ലാത്ത ഞാനും എടുത്ത്. അത്ര വിചാരിച്ചാ മതി.
എന്തൊക്കെയാണെങ്കിലും അതൊക്കെ അങ്ങ് പോട്ടെ, അത് വിട്ടുകളാ.
വിട്ടുകളയാം.
നിന്നോട് നീ പഠിക്കുന്ന പാഠത്തിലെ കുറച്ച് വിഷയങ്ങളെപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, നീ തന്നെ പറയണം.
ഉത്തരം ഞാൻ പറയും. ആ ചോദ്യം,
ഒന്നാമത്തെ ചോദ്യം, പാമ്പിൻ്റെ 5 പര്യായങ്ങൾ പറയുക.
പാമ്പിന്റെ 5 പര്യായം പറഞ്ഞു പിടിച്ചോട്ടാ.
ആ,
എന്റെ അപ്പച്ചൻ, പിന്നെ അപ്പുറത്തെ രാഘവൻ ചേട്ടൻ, തങ്കപ്പ ചേട്ടൻ, ദിനേശ് ചേട്ടൻ, സുമേഷ് ചേട്ടൻ.
ഇവരൊക്കെ പാമ്പാന്നോടാ?
ഇവരൊക്കെ 6 മണി കഴിഞ്ഞാ പാമ്പാ. സ്കൂളിൽ വിട്ടാ ഞാനും പാമ്പാ.
കർത്താവേ, അത് പോട്ടെ. വേറൊരു ചോദ്യം, വാസ്കോഡിഗാമ എന്ന് കേട്ടിട്ടുണ്ടോ?
വേറെ ചോദ്യം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ,
വാസ്കോഡിഗാമ കോഴിക്കോട് വന്ന് കാലുകുത്താനുണ്ടായ കാരണം എന്താണ്?
അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ അച്ചോ.
ആ,
ഒരു സ്ഥലത്ത് വന്ന് എങ്ങനെയാ കയ്യും കുത്തി ഇറങ്ങുന്നത്? അതുകൊണ്ട് അവര് കാല് കുത്തി ഇറങ്ങി,
നീ ആയിരുന്നെങ്കിൽ ഇവിടെ തലയും കുത്തി ഇറങ്ങിയല്ലേ.
അത്ര ഉള്ളു.
ഏതായാലും നമുക്ക് ദൈവം നമുക്ക് ഓരോരോ അവയവങ്ങൾ തന്നിട്ടുണ്ടല്ലോ.
അത് സത്യം. ആ,
ഇതിപ്പോൾ ഉദാഹരണത്തിന് ദൈവം നമുക്ക് കണ്ണ് തന്നിരിക്കുന്നത് എന്തിനാണ്?
കാണാൻ, ശ്വസിക്കാൻ, കേൾക്കാൻ.
മൂക്ക് തന്നിരിക്കുന്നത് എന്തിനാണ്? ചെവി തന്നിരിക്കുന്നത് എന്തിനാണ്? ആഹാ, അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് പൊക്കിള് തന്നിരിക്കുന്നത് എന്തിനാണ്?
ആ,
എടാ പൊക്കിള് പൊക്കിള്
അത് ശരിയായില്ല. അത്
എന്ത്? എടാ
ഇത്രയൊക്കെ ചോദ്യം ചോദിച്ചതൊക്കെ ഓക്കെ. അത് അച്ഛൻ അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയരുത്.
എടാ ഞാൻ എന്ത്?
ഇല്ലല്ല, ഞാൻ അച്ഛനെ കുറിച്ച് ഇത്ര ഇങ്ങനെയല്ല വിചാരിച്ചു.
എടാ ഞാൻ എടാ ഞാൻ
വെറുതെ അച്ഛോ, വെറുതെ അല്ല, നാട്ടുകാർ മുഴുവൻ അച്ഛനെ വികാരി അച്ഛാ വികാരി അച്ഛാ എന്ന് വിളിക്കണം. എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എടാ പിശാച് ഞാൻ സമ്മതിക്കുകയല്ല, വെറുതെ വന്നതായി.
അത് ശരിയായില്ല. അത്
എടാ അതെ പൊക്കിള് തന്നിട്ട് എന്താണെന്ന്?
അങ്ങനെ പറയട്ടെ, പൊക്കളല്ലേ പട്ടി അടിക്കുമ്പോ കുത്തി വെക്കാൻ.
ആ ആ പൊക്കിള്. ഇതിനാണ് നീ ഇവിടെ എന്നിട്ട് കുർബാന വിളിച്ചത്.
പിന്നെ അച്ഛൻ എന്നാ വിചാരിച്ച?
നീ വെറുതെ അല്ലടാ നിന്നെ ഇങ്ങനെ പോയത് നീ.
അതെ,
അതൊക്കെ ഇരിക്കട്ടെ. സ്ത്രീലിംഗം പറയും
സ്ത്രീലിംഗം പറയുക. ആ, അടി.
കേട്ടല്ലോ.
ആ
ഞാനൊരു സ്ത്രീലിംഗം പറയുമ്പോൾ നീ ഒരു പുല്ലിംഗം പറയണം, നീ ഒരു പുല്ലിംഗം പറയുമ്പോൾ ഞാനൊരു സ്ത്രീലിംഗം പറയും.
ആ ആ ആ പറയും.
മനസ്സിലായല്ലോ?
മനസ്സിലായി മനസ്സിലായി.
ഒന്നാമത്തെ ചോദ്യം, കള്ളൻ.
ആ, കുള്ളൻ.
എടാ കള്ളൻ എന്ന് പറയുമ്പോൾ ഒരു വള്ളിയിട്ട് കള്ളി എന്ന് വേണം പറയണം.
വള്ളിയിടണം, എന്നാലും സ്ത്രീലിംഗം കൊള്ളും.
വള്ളി വേണം, എന്നാലേ സ്ത്രീലിംഗമാവുള്ളൂ.
ആ പറഞ്ഞോ പറഞ്ഞോ.
മനസ്സിലായല്ലോ?
ആ
അങ്ങനെയാണെങ്കിൽ ആന.
ആനി വള്ളി വള്ളി വള്ളി
എടാ സാത്താനെ ആന എന്ന് പറയുമ്പോൾ ഒരു വള്ളി ചേർക്കരുത്, മുമ്പിലൊരു പിടി ചേർക്കണം, പിടിയാന.
വള്ളി ചേർക്കരുത്, പിടി ചേർക്കണം. അയ്യോ, ആ പറഞ്ഞോ.
മനസ്സിലായല്ലോ?
ആ ആ, പിടി അമ്മ,
അങ്ങനെയാണെങ്കിൽ അച്ഛൻ. ഒറ്റ അടിയാൻ തരിഞ്ഞു. നിന്നോടുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ നിർത്തി.
പിടി ഇറങ്ങും. നിർത്തിയ?
എന്തൊക്കെയാണെങ്കിൽ നിനക്ക് സ്കൂൾ ആനിവേഴ്സറി ഒക്കെ അല്ലേ വരുന്നത്?
അയ്യോ, അത് പറയാൻ മറന്നുപോയി. സ്കൂൾ ആനിവേഴ്സറി ഞാൻ ഒരുപാട് മത്സരത്തിലൊക്കെ പങ്കെടുക്കും.
എന്തൊക്കെ മത്സരത്തിൽ നീ പങ്കെടുക്കും?
ഓ, ഞാൻ ഒരുപാട് മിമിക്രി കാണിക്കും, കഥ പറയും.
മിമിക്രി കാണിക്കും.
ആ, മിമിക്രി കാണിക്കാം.
മിമിക്രി കാണിക്കും. നീ എനിക്ക് വേണ്ടിയിട്ട് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മിമിക്രി ഇവിടെ കാണിക്കാമോ?
മിമിക്രി മോഹൻലാൽ, മോഹൻലാൽ
മോഹൻലാൽ. മോഹൻലാലിനെ നീ ഒന്ന് അവതരിപ്പിച്ച്.
ആഷൻ.
ആക്ഷൻ.
ഓക്കെ,
ഓക്കെ, കൊള്ളാം, വരവൊക്കെ കൊള്ളാം. പോരട്ടെ.
ഒരു സംശയമുണ്ട്, മോഹൻലാലിന്റെ ഈ സൈഡാണോ തളർന്നു നടക്കണത്, ഈ സൈഡാണോ തളർന്നു നടക്കണത്?
എന്താണ്?
അത് നീ ഏതെങ്കിലും ഒരു സൈഡ് ഇട്ട് ചെയ്തോ.
ഇവിടെ തന്നെ തളർത്തിട്ടേക്കാം.
ആ ഓക്കെ. കലക്കി കലക്കി. ഇതെന്താടാ ഏ മാത്രമേ ഉള്ളൂ?
ഇത്രയുള്ള ഡയലോഗ് പഠിച്ചിട്ടില്ല.
ഡയലോഗ് പഠിച്ചിട്ടില്ല നീ.
വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
സുരേഷ് ഗോപി.
എന്നാ സുരേഷ് ഗോപി ഒന്ന് ചെയ്.
Suresh Gopi action.
Action.
ആഹാ, അച്ഛൻ ഇത്രയുള്ള ഇവിടെ ഇവിടെ വന്നേക്ക്. ആഹാ, ഇത്രയുള്ള ഇവിടെ വന്നേ.
എന്താ
ഞാനെന്റെ ആക്ഷൻ ഡയലോഗ് പറഞ്ഞല്ലേ? ആ, അച്ഛൻ പേടിച്ചു അല്ലേ?
ഡയലോഗായിരുന്നാ? ശരി, നീ പറ.
എന്റെ അപ്പച്ചനെ പുറകിൽ നിന്ന് കുത്തിയവൻ ആരാണെങ്കിലും ശരി, അവനെ കൊല്ലും ചാക്കോച്ചി, കൽക്കരി തിന്നും ചാക്കോച്ചി, കൂകിപ്പായും.
ഇതെന്താണ് നീ പറയുന്നത്?
അച്ഛൻ തുള്ളിയപ്പോ ഞാനും തുള്ളി.
എടാ തുള്ളലെന്റെ വീക്ക്നെസ് ആണെന്ന് നിനക്കറിഞ്ഞുകൂടെ?
പാട്ട് കേട്ട അച്ഛൻ തുള്ളുവല്ലേ?
തുള്ളു.
അത് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
നിന്റെ വേറെ നല്ല മിമിക്രി വല്ലതുമുണ്ടോ?
വേറെ ജയൻ, ജയനെ കളിക്കും ഞാൻ.
ജയൻ, പഴയ നടൻ ജയൻ.
പഴയകാല ജയൻ.
എന്നാ ജയൻ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യാമോ?
ആക്ഷൻ.
ആക്ഷൻ.
ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഓടൂട്ടാ, ഇങ്ങനെ ഓടും, ആക്ഷൻ കാണിക്കൂട്ടാ.
ഓടും. ഓ ശരി ശരി.
ആ ആക്ഷൻ.
ആക്ഷൻ. എടാ ശബ്ദമുണ്ടാക്ക്, എടാ ശബ്ദമുണ്ടാക്ക,
രണ്ടും കൂടി നടക്കല.
എടാ ശബ്ദമുണ്ടാ, ശ്വാസം.
ശ്വാസം വിടാൻ പറ്റാ. എന്റെ ദൈവമേ. ജയനെ സമ്മതിക്കണോട്ടാ.
എന്തിനി?
ഈ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ച് എങ്ങനെ ഈ ഡൈകോലൊക്കെ പറയണത്? മനുഷ്യനിപ്പോ ശ്വാസം പൊട്ടിച്ചെത്തുവാനെ ഇവിടെ.
എന്റെ കർത്താവ്, നീ മുട്ടനാടാടാ, മുട്ടനാട്.
എന്റെ അമ്മേ.
അതിരിക്കട്ടെ, എന്തൊക്കെയാണ് ഇതിനോടുള്ള
അതെ, ഞാനൊരു കഥ പറയാൻ മോനെ. കഥ,
കഥ? ഒരു കഥ എന്ന് പറഞ്ഞേ.
ഒരു കഥ പറയട്ടെ.
കഥ.
നമസ്കാരം. ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എൻ്റെ കഥയുടെ പേരാണ് സ്ഥലം. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഒരു സ്ഥലമുണ്ട്. അപ്പൊ അതിൻ്റെ അപ്പുറത്തെ സ്ഥലത്ത് വേറൊരു സ്ഥലമുണ്ട്. അപ്പൊ വേറെ സ്ഥലത്ത് നിന്ന് കുറേ ആൾക്കാർ ഈ സ്ഥലം മേടിക്കാൻ വേണ്ടി വന്നിട്ട് ആ സ്ഥലത്ത് നിന്ന് ഈ സ്ഥലത്തു നിന്നും കൂടി വേറെ കുറച്ച് ആൾക്കാർ സ്ഥലം മേടിക്കാൻ വേണ്ടി വരും. അപ്പൊ ഈ സ്ഥലം കണ്ടപ്പോ അവർക്ക് നോക്കിയപ്പോഴത്തേക്ക് അപ്പുറത്ത് വേറെ സ്ഥലം. അപ്പൊ ആ സ്ഥലവും ഈ സ്ഥലവും കൂടി മേടിക്കുമെന്ന്.
ഏതാ നിർത്തിയേ?
എന്താ
നിന്റെ സ്ഥലത്തിന്റെ കഥ ഇവിടെ മതി മതി.
മതിയാ? ആ,
എന്തൊക്കെയാണ്, എനിക്ക് പോകാൻ കുറച്ചുകൂടി സമയമുണ്ട്.
എന്നെ കൊണ്ടേ പോവുള്ളൂ.
അതുവരെ നമുക്ക് കടങ്കഥ പറഞ്ഞ് കളിക്കാം.
കടങ്കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേസാ.
അങ്ങനെയാണെങ്കിൽ ആദ്യം ഞാനൊരു കടങ്കഥ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ.
ആ ആ,
നെട്ടില്ല വട്ടയില.
അയ്യോ, എനിക്കറിയാമായിരുന്ന ചോദ്യമായിരുന്നു. ഞെട്ടില്ല ഞെട്ടില്ല. ക്ലൂ വല്ലതും ഉണ്ടോ? ക്ലൂ ക്ലൂ.
ഓ, വട്ടത്തിലിരിക്കും.
ഞെട്ടില്ല വട്ടയില്ല. വട്ടത്തിരിക്കും പൊറോട്ട.
എടാ സാത്തനെ, പൊറോട്ടയല്ല, കുറച്ചുകൂടി കനം കുറഞ്ഞത്.
പിന്നെ കലം കുറഞ്ഞ ദോശ, പൂരി പൂരി പൂരി, മസാല ദോശ, നെയ് റോസ്റ്റ് അല്ലേ?
എടാ ദോശയല്ല, എടാ എടാ ചൊല്ലി ഞാൻ, അതൊക്കെ പോട്ടെ.
അതല്ലേ
നമ്മളെ സദ്യ ഒന്നുമില്ല, സദ്യ ഇങ്ങനെ ഉണ്ണുമ്പോൾ അതിൻ്റെ ഈ അറ്റത്ത് വട്ടം.
സദ്യ സദ്യ. ആ, ഈ അറ്റത്തിരിക്കണത് വട്ടത്തിരിക്കണത് അതല്ലേ? ചിപ്സ് ചിപ്സ്
എടാ ചിപ്സ് അല്ലടാ സാത്താനെ, നമ്മൾ പായസത്തിലൊക്കെ ഇങ്ങനെ ഇട്ട് കുഴ.
ചിപ്സ് അല്ലേ? ഇങ്ങനെ പായസത്തിട്ട് ഇങ്ങനെ കുഴച്ച് അടിക്കണത് അല്ലേ? പഴം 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 പഴമല്ലേ?
പോട്ടെ, അത് പോട്ടെ. കാറ്റ് വന്നു കഴിഞ്ഞ് ഇങ്ങനെ പറന്ന്.
പറന്നു പോവാ. കിളി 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 എല്ലാം പോട്ടെ.
എടാ എല്ലാം പോട്ടെ. നല്ലൊരു ക്ലൂ ഞാൻ തരാം.
ആ, അതാണ് വേണ്ടത്.
ആദ്യത്തെ അക്ഷരം പാ,
ആദ്യത്തെ ശരം പാ.
അവസാനത്തെ അക്ഷരം ടം.
എനിക്കിതറിയാവുന്ന ക്വസ്റ്റിന് ഉത്തരം വരുന്നേ.
അതെ,
ഞാൻ എന്ത് മണ്ടനാണെന്ന് നോക്കി ഇത്ര സിമ്പിൾ ചോദ്യം ചോദിച്ചിട്ട് പറയാൻ പറ്റിയില്ല.
എന്തായാലും നീ അച്ഛന് വേണ്ടി ഒന്നും ഇവിടെ ഒന്ന് പറയാമോ?
ഇനി എന്ത് പറയാനാണ്?
ആ, എന്നാലൊന്ന് പറ.
അതെന്നെ കൊച്ചാക്കണ പോലെ ആയി പോയില്ല അച്ഛോ. ആദ്യത്തെ അക്ഷരം പ, അവസാനത്തെ അക്ഷരം ടം. പടം.
വൃത്തികെട്ടവരെ, ഞാൻ പപ്പടോട് ഉദ്ദേശിച്ച്. ആ പിന്നെ അല്ലാതെ.
പപ്പടം എഴുതാ. അയ്യടാ.
ആ ആ
അപ്പഴേ കുറെ ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചില്ലേ, ഞാനൊരു വാക്ക് പറയാം, അത് അച്ഛൻ ആ പുസ്തകത്തിൽ എനിക്ക് എഴുതി തരണം.
ഉവ്വാ. ആ, ഈ പുസ്തകത്തിൽ ഞാൻ നിനക്ക് എഴുതി തരണം.
അക്ഷരത്തെറ്റില്ലാണ്ട് എഴുതി തരണം.
എഴുതി തരും.
തന്നില്ലെങ്കിൽ എനിക്ക് എന്ത് തരും?
തന്നില്ലേ നിനക്ക് എന്താണ് വേണ്ടത്?
എന്താ വേണ്ടെന്ന് വെച്ചാ അച്ഛന് ഈ ലോഹയുടെ അടിയിട്ടിരിക്കുന്ന പാൻറ് എനിക്ക് ഊരി തരുമോ?
എഴുതി തന്നില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വെച്ച് ഞാൻ ഈ ലോഹയുടെ എഡിറ്റേക്കണ പാൻറ് ഇതിനെ കൂരി തരും.
സമ്മതിച്ചല്ല എന്നാ എഴുതിക്കോ.
സമ്മതിച്ച്. ഓക്കെ, പറ.
രാമൻ ഒരു കൃഷിക്കാരനായിരുന്നു.
കൃഷിക്കാരനായിരുന്നു.
അയാൾ ദിവസവും തന്റെ കാളയുമായി ചന്തയിൽ പോകുമായിരുന്നു.
കളയുമായി ചന്തയിൽ പോകുമായിരുന്നു.
ഒരു ദിവസം കാള നടക്കാതെ വന്നപ്പോൾ
കാള നടക്കാതെ വന്നപ്പോൾ
തന്റെ കയ്യിലിരുന്ന ചാട്ടവാറ കൊണ്ട് കാളയുടെ മുതുകത്തടിച്ചുകൊണ്ട് പറഞ്ഞു.
അടിച്ചുകൊണ്ട് പറഞ്ഞു.
ഇനി ശ്രദ്ധിച്ചെഴുതണം, അക്ഷര സ്ഫുടതയോട് അക്ഷരത്തെറ്റില്ലാണ്ട് എഴുതണോടാ.
ആ ഓക്കെ, പറ പറ.
അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏ കാളേ നടകാളേ.
ഏ കാളേ നട കാളേ. എന്തെന്ന്
എഴുത് എഴുതാൻ മലയാള അക്ഷരം ഞാൻ പറഞ്ഞത്.
എന്തോ
എഴുതാൻ തോറ്റാ ബെറ്റ് തെറ്റിയല്ല.
പറ്റി.
ആ ബെറ്റ് കെട്ടിയ പാൻറ് ഇങ്ങോട്ട് ഊരി, പെട്ടെന്ന് പെട്ടെന്ന് ഊരി.
ഞാൻ സെമിനാരി പോയിട്ട് വേറെ ഒരു നല്ല പാൻറ്,
അതൊന്നും പറ്റില്ല, സെമിനാറിൽ വേണ്ട. അച്ഛൻ ഇട്ടിരിക്കുന്ന ഈ പാൻറ് ഇവിടെ വെച്ച് എനിക്ക് ഊരി തരണം.
ഈ പാൻറ് ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ
ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എനിക്ക് ഊരി തരണം.
ഊരിത്തരണം.
ആ, എൻ്റെ അടുത്താണ് കളി.
എന്തൊക്കെയായാലും നീ പറഞ്ഞതല്ലേ, നീ പറഞ്ഞതല്ലേ.
പിള്ളേരുടെ അടുത്ത് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നുള്ളവരും മനസ്സിലായി കൂടണല്ലോ. അല്ലെങ്കിൽ അത് മോശമായി പോയില്ലേ.
പിടിച്ചേ.
പാൻറ് ഊരുന്നത്
എന്തൊരു ചൂടാണെൻ്റെ അമ്മോ.
എൻ്റെ ദൈവമേ, ഇത്ര.